വാട്സ്ആപ്പ് ഉപയോക്താക്കൾക്ക് സന്തോഷവാർത്ത. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് വാട്സ്ആപ്പ്. ഉപയോക്താക്കളിന്റെ സ്വകാര്യതക്കനത്തെയും സുരക്ഷയെയും മുൻനിർത്തിയാണ് പുതിയ പരിഷ്കാരങ്ങൾ വരുത്തുന്നത്. അതിന്റെ ഭാഗമായാണ് വാട്സ്ആപ്പ് പുതിയ ഫീച്ചറായ Advanced Chat Privacy അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഫീച്ചറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ: ഉയർന്ന സുരക്ഷ, ഗ്രൂപ്പ് ചാറ്റുകളടക്കമുള്ളതിൽ കൂടുതൽ സുരക്ഷ നൽകുന്നു. വ്യക്തികളുടെ വ്യക്തിഗത ചാറ്റുകളും പ്രോട്ടക്റ്റ് ചെയ്യാൻ കഴിയും. സ്വതന്ത്രയും നിയന്ത്രണവും, ഉപയോക്താക്കൾക്ക് ചാറ്റുകൾ കാണിക്കണോ വേണ്ടയോ എന്നത് തിരഞ്ഞെടുക്കാൻ കഴിയും. ഇനി ഒരു ചാറ്റ് ഗ്രൂപ്പോ മീഡിയ ഷെയറിംഗ് പ്ലാറ്റ്ഫോമോ ഫോഴ്സ്ഡായി ഡൗൺലോഡ് ചെയ്യില്ല. പുതിയ ഫീച്ചർ Advanced Chat Privacy എന്നതാണ് പുതിയ ഫീച്ചറിന്റെ പേര്. ഈ ഫീച്ചർ ഉപയോഗിച്ച് മീഡിയ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യണോ വേണ്ടയോ എന്ന് നിയന്ത്രിക്കാനാകും. സ്വകാര്യത ഉറപ്പാക്കാനുള്ള ഈ നീക്കം ഉപയോക്താക്കളെ കൂടുതൽ സുരക്ഷിതരാക്കും. പ്രത്യേകിച്ച് ഗ്രൂപ്പുകളിൽ നിന്ന് ആവശ്യമായ മെസ്സേജുകൾ, ഫയലുകൾ എന്നിവയുടെ ഭാരം കുറയും. ചുരുക്കത്തിൽ, വാട്സാപ്പിൽ വരുന്ന ഈ Advanced Chat Privacy feature ഉപയോക്താക്കൾക്ക് അവരുടെ പ്രൈവസിയെ നിയന്ത്രിക്കാനുള്ള കൂടുതൽ അധികാരവും സുരക്ഷയും നൽകുകയാണ്.